നമസ്കാരം. നമ്മൾ ബുധനാഴ്ച ഫേസ്ബുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്ന ഒരുത്തൻ എന്നെ കുറേ ആവശ്യമില്ലാത്ത തെറി പറഞ്ഞതിന് മറുപടിയാണല്ലോ പറഞ്ഞത്. ആ ബുധനാഴ്ച പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗമാണ് വെള്ളിയാഴ്ചയായ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വെള്ളിയാഴ്ച പറഞ്ഞു നിർത്തിയത്, സത്യമാഷിനെ പോലെയോ മധുസാറിനെ പോലെയോ തനിക്ക് അഭിനയപ്രധാനമായ വേഷം വേണമെന്ന് നസീർ സാർ ശഠിക്കാറില്ലായിരുന്നുവെന്നും അദ്ദേഹത്തിന് ആട്ടവും പാട്ടും അടിയും ഇടിയും സെൻറ്റിമെൻസും ഒക്കെ പാകത്തിന് എഴുതിയുണ്ടാക്കുന്ന സിനിമകളോടായിരുന്നു താല്പര്യം എന്നും ഞാൻ പറഞ്ഞതിനെയാണ് ഈ ഫേസ്ബുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്ന വിവരദോഷി വിമർശിച്ചത്. അപ്പോൾ ഞാനെന്തായാലും സത്യസന്ധമായാണ് കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ ഈ മഹാൻ എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ പറഞ്ഞ് എന്നെ വിമർശിക്കുന്നു. നസീർ സാറിൻ്റെ അഭിനയത്തിന് അദ്ദേഹം പാകപ്പെടുത്തിയ ഒരു ശൈലിയുണ്ട്. ഡബ്ബിങ്ങിൽ പോലും അങ്ങനെയായിരുന്നു. കണ്ണടക്ക് കണ്ണടയൊക്കെ വെച്ച് റെഡിയായി തിരക്കഥയിലെ ഡയലോഗ് മുഴുവൻ ഒന്നോ രണ്ടോ ആവർത്തി വായിച്ചാൽ ഡബ്ബിങ്ങിന് നസീർ സാറ് റെഡിയാവും. സ്ക്രീനിൽ തൻ്റെ കഥാപാത്രം ചുണ്ടനക്കാൻ തുടങ്ങുന്നിടത്ത് നസീർ സാർ സ്ക്രീനിലൊന്ന് നോക്കും. പിന്നെ ഒരിക്കലും ആ ഷോട്ടിൽ അല്ലെങ്കിൽ ആ സീനിൽ നസീർ സാർ സ്ക്രീനിലേക്ക് നോക്കുകയില്ല. ബാക്കി എല്ലാവരും ഡബ് ചെയ്യുന്ന സ്ക്രീനിൽ നോക്കി ചുണ്ടനങ്ങുന്നത് വെച്ചാണല്ലോ. നസീർ സാർ ഡബ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെ ഇരിക്കും കണ്ണടയൊക്കെ വെച്ച്. സാറിൻ്റെ ചുണ്ടനങ്ങുന്നിടത്ത് മാത്രമേ സാറ് നോക്കൂ. പിന്നെ മുഴുവൻ അദ്ദേഹം എന്താ പറയുക, തിരക്കഥയിലെ വാചകങ്ങൾ പത്രം നോക്കി വായിക്കുന്നത് പോലെ ഒരൊറ്റ കാച്ചാണ് കാച്ചുന്നത്. നിങ്ങൾ സിനിമയുമായി ബന്ധപ്പെട്ട ആരോടെങ്കിലും ചോദിച്ചു നോക്കൂ, ആ അവസാനത്തെ ഫുൾ സ്റ്റോപ്പ് ഇടുന്നതുവരെ പിന്നെ സ്ക്രീനിൽ സാറ് നോക്കുകയില്ല. പക്ഷേ കറക്റ്റായിരിക്കും സാർ ഡബ് ചെയ്തിരിക്കുന്നത്. സിങ്ക് ഔട്ട് എന്ന് പറഞ്ഞൊരു സാധനം കാണില്ല. ഏത് വാക്കിന് പ്രാധാന്യം കൊടുക്കണം, എവിടെ വാക്കുകൾ മുറിക്കണം, ആ ഫുൾ സ്റ്റോപ്പും കോമയും എവിടെയൊക്കെ, എല്ലാം നസീർ സാറിന് ഒരു സ്റ്റൈലുണ്ട്. ഡബ് ചെയ്യുമ്പോഴും അദ്ദേഹം അത് തന്നെ പാലിക്കും. ക്യാമറയുടെ മുന്നിൽ എങ്ങനെ പറഞ്ഞോ അങ്ങനെ തന്നെ ആയിരിക്കും അദ്ദേഹം ഡബ് ചെയ്യുമ്പോഴും. അതൊരു സ്റ്റൈലാണ് നസീർ സാറിൻ്റെ. ഒരു പേജ് ഡയലോഗ് ഉണ്ടെങ്കിലും ലിപ്പടിക്കുകയില്ല, ചുണ്ട ചുണ്ടടിക്കുകയില്ല. അതുകൊണ്ട് എഡിറ്റർക്ക് നല്ല എളുപ്പമാണ്, വലിച്ചിട്ട് നീട്ടിയൊക്കെ കഷ്ടപ്പെടേണ്ടതില്ല. നൂറ് ശതമാനം കൃത്യമായിരിക്കും. ആര് വിചാരിച്ചാലും നസീർ സാറിൻ്റെ ശൈലി മാറ്റിമറിക്കാനാവില്ല. അത് പോലീസ് ഉദ്യോഗസ്ഥനായ ബാബു പറയുന്നതായാലും തെമ്മാടി വേലപ്പൻ പറയുന്നതായാലും ശ്രീരാമൻ പറയുന്നതായാലും ശ്രീകൃഷ്ണനായാലും സി ഐ ഡി നസീർ ആയാലും അദ്ദേഹത്തിൻ്റെ ശൈലി മാറുകയില്ല. ഒരു ഒരു അദ്ദേഹത്തിൻ്റേതായ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തൊരു സ്റ്റൈലുണ്ട്. അങ്ങനെ അദ്ദേഹം പറയും. അതുകൊണ്ടാണ് മിമിക്രിക്കാർക്ക് ഭയങ്കര എളുപ്പം നസീർ സാറിനെ പറയാൻ. പ്രേം നസീർ എന്ന മഹാമേരുവിനെ സ്നേഹിച്ച മലയാളി അതൊന്നും ഒരു പടം കാണുമ്പോഴും ചിന്തിച്ചതുമില്ല. നസീറിൻ്റെ പടം എന്നല്ലാതെ അതാര് സംവിധാനം ചെയ്തു, ആര് നിർമ്മിച്ചു, ആരെഴുതി എന്നൊന്നും ഒരു പ്രേക്ഷകനും അന്വേഷിച്ചിട്ടേയില്ല.
കവിയൂർ പൊന്നമ്മാമയ്ക്ക് മാത്രമാണ് നസീർ സാറിന് കൊടുത്ത കൺസെഷൻ മലയാളി മലയാളി സിനിമാ പ്രേക്ഷകർ നൽകിയത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കവിയൂർ പൊന്നമ്മയ്ക്കും പ്രേം നസീറിനുമാണ് ആ കൺസെഷൻ മലയാളികൾ കൊടുത്തത്. ഇത് പ്രേം നസീറിൻ്റെ വിജയവും പരിമിതിയുമായിരുന്നു. അത് പറഞ്ഞാൽ പ്രേം നസീറിനെ കളിയാക്കി എന്നാവും ഈ ഫേസ്ബുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വരുന്നവന്മാർ പറയുന്നത്. വിൻസെൻ്റ് മാഷിൻ്റെ മുറപ്പെണ്ണ്, ഭാസ്കരൻ മാഷിൻ്റെ ഇരുട്ടിൻ്റെ ആത്മാവ്, വിൻസെൻ്റ് മാഷിൻ്റെ തന്നെ അസുരവിത്ത്, തുലാഭാരം, നിഴലാട്ടം, സേതുമാധവൻ്റെ പണിതീരാത്ത വീട്, വിൻസെൻറ്റിൻ്റെ അച്ചാണി, ഭരതൻ്റെ പാർവതി ഒഴിവുകാലം, മോഹൻ്റെ വിട പറയും മുമ്പേ, ബാലചന്ദ്ര മേനോൻ്റെ കാര്യനിസ്സാരം, ജിജോയുടെ പടയോട്ടം, ഹരിഹരൻ്റെ വെള്ളം തുടങ്ങിയവയിലൊക്കെ വ്യത്യസ്തമായ ശൈലി കാഴ്ചവെക്കാൻ നസീറിനായ സിനിമകളായിരുന്നു. അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടി, മുറപ്പെണ്ണിലെ ബാലൻ, അടിമകളിലെ പൊട്ടൻ രാഘവൻ, പണിതീരാത്ത വീട്ടിലെ ജോസ്, പുനർജന്മത്തിലെ അരവിന്ദൻ, അച്ചാണിയിലെ വാസു, നായാട്ടിലെ അബ്ദുള്ള, പാർവതിയിലെ ഉർമീസ് മുതലാളി, വെള്ളത്തിലെ കൃഷ്ണനുണ്ണി, വിടപറയും മുംബൈയിലെ മാധവൻകുട്ടി, പടയോട്ടത്തിലെ ഉദയനൻ തിരുമേനി തിരുമേനിയും അറയ്ക്ക ആറയ്ക്കാട്ട് അമ്പാടി തമ്പാൻ തുടങ്ങി ബാലചന്ദ്രമേനോൻ്റെ കാര്യനിസ്സാരത്തിലെ ഉണ്ണ ഉണ്ണിത്താനടക്കം പ്രേക്ഷകൻ്റെ മനസ്സിൽ ഇടം നേടിയ കുറേ കഥാപാത്രങ്ങൾ നസീർ സാർ ചെയ്തിട്ടുണ്ട്. പ്രേം നസീറിൻ്റെ ഇരുന്നൂറാമത്തെ ചിത്രം പുനർജന്മം. ഈ ചിത്രത്തിൻ്റെ വിജയ ആഘോഷത്തിൽ പങ്കെടുത്ത മഹാകവി ജി ശങ്കരക്കുറുപ്പ് പറഞ്ഞത് വളരെ ശ്രദ്ധേയമായ ഒരു കമൻറ്റായിരുന്നു. പ്രേം നസീർ ഇനി അഭിനയിച്ചില്ലെങ്കിൽ എന്താ, ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധനുണ്ടല്ലോ എന്നെന്നും സ്മരിക്കാനും അഭിമാനിക്കുമാ അഭിമാനിക്കാനുമായി എന്നാണ് മഹാകവി പറഞ്ഞത്. ഇതിൽ കൂടുതൽ നടൻ എന്ത് കിട്ടണം അല്ലേ? ജി ശങ്കരക്കുറുപ്പ് പറഞ്ഞ ഈ അഭിപ്രായ അല്ലെങ്കിൽ അഭിനന്ദന വാചകം നസീർ സാർ അവസാനമായി പങ്കെടുത്ത പൊതുചടങ്ങായ വൈശാലിയുടെ നൂറ്റിപ്പത്താം ദിവസ ആഘോഷവേളയിൽ കൊച്ചിയിൽ മുഖ്യ അതിഥിയായി അതിഥിയായി വന്നപ്പോൾ പ്രസംഗത്തിനിടയിൽ നസീർ സാർ ഇത് പറഞ്ഞു. ആ കഥാപാത്രത്തെ സൃഷ്ടിച്ച എം ടിക്ക് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. കാരണം തൊട്ടടുത്ത് എം ടി ഇരിക്കുകയാണല്ലോ വേദിയിൽ. എൻ്റെ ഗുരുനാഥനായ ജെ സി സാറായിരുന്നു വൈശാലിയുടെ പ്രോഗ്രാമിൻ്റെ അവതാരകൻ. നസീർ സാർ എന്ന മുഖ്യ അതിഥിയെ പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ജെ സി സാർ അഭിനയിച്ചതും അദ്ദേഹത്തെ സംവിധാനം ചെയ്തതുമൊക്കെ പറഞ്ഞിരുന്നു. നസീർ സാറിൻ്റെ സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ അതെല്ലാം കേട്ടിരുന്നപ്പോൾ ഈ മനുഷ്യൻ ഇവിടുന്നുള്ള യാത്ര മരണത്തിലേക്കാണെന്ന് ആരും അവിടെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അത്രയ്ക്കും ഉന്മേഷവാനായിരുന്നു. എങ്ങനെ സംഭവിച്ചു എന്നാണ് എനിക്കിപ്പോഴും അതിശയം.
എം ടി എഴുതി ഹരികുമാർ സംവിധാനം ചെയ്ത സുഹൃതത്തിൽ അഭിനയിക്കാൻ ഒറ്റപ്പാലത്ത് വന്ന കവിയൂർ പൊന്നമ്മാമ്മ നല്ല സന്തോഷത്തിലായിരുന്നു. വാസുവേട്ടൻ്റെ ഒരു കഥാപാത്രമല്ലേ ചെയ്യാൻ പോകുന്നത്. ഒരു സീൻ എടുത്തു കഴിഞ്ഞപ്പോൾ പൊന്നമ്മാമ്മ അസ്വസ്ഥയാകാൻ തുടങ്ങി. ഇതിനായി എന്നെ വിളിക്കണ്ടായിരുന്നു ചക്കരയെന്ന് എന്നോട് പതിഞ്ഞ ശബ്ദത്തിന്മേൽ പൊന്നമ്മാമ്മ പറഞ്ഞു. എന്തു പറ്റി ചേച്ചി എന്നായി ഞാൻ. നെഗറ്റീവ് വേഷമല്ലേ, എന്നിൽ നിന്നും കാണികൾ പ്രതീക്ഷിക്കാത്ത വേഷം, എനിക്കും ഇഷ്ടമാകുന്നില്ല എന്നാണ് പൊന്നമ്മ ചേച്ചി പറഞ്ഞത്. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന രവിശങ്കറിൻ്റെ ചെറിയമ്മയുടെ വേഷമാണ് പൊന്നമ്മാമ്മയ്ക്ക്. ഒടുവിൽ ഒടുവിലാണ് പൊന്നമ്മാമ്മയുടെ ഭർത്താവ് ക്യാൻസറിൻ്റെ പിടിയിലായിരുന്നല്ലോ രവിശങ്കർ. ഡോക്ടർ ഉണ്ണി എന്ന നരേന്ദ്രപ്രസാദിൻ്റെ ഹോളിസ്റ്റിക് ട്രീറ്റ്മെൻറ്റിലൂടെ രോഗത്തിൽ നിന്ന് മോചിതനായി രവിശങ്കർ കുറച്ച് നാളത്തേക്ക് തറവാട്ടിലേക്ക് വരുന്നതാണ് സീൻ. രവിശങ്കർ ചത്തുപോകും എന്നാണ് തറവാട്ടിലുള്ള ചെറിയമ്മയായ കവിയൂർ പൊന്നമ്മാമ്മയും ഭർത്താവായ ഒടുവിലുമൊക്കെ കരുതിയിരുന്നത്. ആ വസ്തുക്കൾ കൂടി എൻ്റെ മക്കൾക്ക് വന്നു ചേരുമെന്ന് സ്വപ്നം കണ്ടിരുന്ന ചെറിയമ്മയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിയ സീനാണ് എടുക്കുന്നത്. ഷോ, ചേച്ചി നന്നായി വിഷമിച്ചു ആ സീനിലെ സംഭാഷണങ്ങൾ പറയാൻ. ചേച്ചിയെ കൊണ്ട് കഴിയുന്നില്ല അത് പറയാൻ. കാരണം ചേച്ചി എല്ലാം പോസിറ്റീവ് വേഷങ്ങളല്ലേ ചെയ്യുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് മോഹൻലാലിൻ്റെ നല്ല അമ്മയായി സ്ക്രീനിൽ വന്നാൽ മതിയെന്നായിരുന്നു. ഇത് തന്നെയായിരുന്നു പ്രേം നസീറിനും പറ്റിയത്. നല്ലവനായ നായകനായാൽ മതി, നായിക വഞ്ചിച്ചാലും നായകൻ വഞ്ചിക്കാത്ത, അടിയെങ്കിലടി ഇടിയെങ്കിലിടി ഒരിടത്തും തോൽക്കാത്ത നല്ലവനായ തെമ്മാടിയായിട്ട് നസീർ സാറിനെ കാണാൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടായിരുന്നുള്ളൂ. അതിന് വിപരീതമായ ചെറു ചലനങ്ങളെപ്പോലും പ്രേക്ഷകർ വെറുത്തു അല്ലെങ്കിൽ എതിർത്തു. സത്യനെയും പ്രേം നസീറിനെയും പതിനൊന്ന് സിനിമകളിൽ ഒന്നിച്ച് അവതരിപ്പിച്ച സംവിധായകനാണല്ലോ K S Sethumadhavan sir. Sethu sir സംവിധായകനായ ജ്ഞാനസുന്ദരിയിൽ നസീർ സാറായിരുന്നു നായകൻ. സത്യമാഷിനെ മുഖ്യവേഷത്തിൽ അവതരിപ്പിക്കുന്ന സിനിമയ്ക്കായി സേതുമാധവൻ മാറിയപ്പോഴും അതിലേക്ക് ചെറിയ വേഷം ചെയ്യാൻ വിളിച്ചാലും നസീർ സാറ് ഒരു മടിയുമില്ലാതെ സഹകരിക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ മനഃശാസ്ത്രജ്ഞനായ എ ടി കോവൂരിൻ്റെ മാതൃഭൂമിയിൽ വന്ന ഒരു കഥയെ അധികരിച്ച് പുനർജന്മം എന്ന ചിത്രം സേതു സാർ എടുത്തു. എം ഡി എം ഒ ജോസഫായിരുന്നു എന്താ പറയുക ആ ചിത്രത്തിൻ്റെ നിർമ്മാതാവ് മഞ്ഞിലാസ്. അപ്പോൾ ആ കാലത്ത് അദ്ദേഹം അല്പം സാമ്പത്തികമായി ഞെരുക്കത്തിലായിരുന്നു. ആ പരിമിതി മനസ്സിലാക്കി ചെലവ് കുറച്ചെടുത്ത സിനിമയാണ് പുനർജന്മം. പന്ത്രണ്ടായിരം അടി വേണം അക്കാലത്ത് സിനിമയിൽ. ഒരു സിനിമയ്ക്ക് പന്ത്രണ്ടായിരം അടി ഉണ്ടാവും, പന്ത്രണ്ട് റീല്.
ആയിരം അടി വെച്ച് പന്ത്രണ്ട് റീൽ, പതിമൂന്നായിരം അടി നെഗറ്റീവ് മാത്രം ചെലവിട്ടെടുത്ത സിനിമയായിരുന്നു പുനർജന്മം. സൂപ്പർ ഹിറ്റായി മാറി ആ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സേതുമാധവൻ സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രം അനുജൻ കെ എസ് ആർ മൂർത്തി നിർമ്മിക്കും. മുട്ടത്ത് വർക്കിയുടെ നോവലാണ് ഇതിവൃത്തം. അഴകുള്ള സെലീന എന്ന പേരിൽ അദ്ദേഹം എഴുതിയ നോവലാണ് സിനിമയാക്കാൻ പോകുന്നത്. നെഗറ്റീവ് ടച്ചുള്ള കുഞ്ഞച്ചനാകണം നസീർ സാർ. പക്ഷെ നസീർ സാർ റെഡി, നെഗറ്റീവ് എങ്കിൽ നെഗറ്റീവ് ചെയ്യാമെന്നായി. പക്ഷേ നല്ല സിനിമയായിട്ടും പ്രേക്ഷകർ അംഗീകരിച്ചില്ല. പ്രേം നസീറിനെ വില്ലനായി കാണാൻ തയ്യാറായിരുന്നില്ല അക്കാലത്തെ പ്രേക്ഷകർ. പ്രേം നസീർ ക്യാമറയ്ക്ക് മുന്നിൽ ഒരു നായികയെ ബലാത്സംഗം ചെയ്യുന്നതൊന്നും കാണാൻ പ്രേക്ഷകർക്ക് താല്പര്യമില്ലായിരുന്നു. അതൊക്കെ ഗോവിന്ദൻകുട്ടിയോ ജോസ് പ്രകാശോ ചെയ്യട്ടെ എന്ന ഉറച്ച ചിന്തയാണ് അക്കാലത്തെ പ്രേക്ഷകർക്കുണ്ടായിരുന്നത്. പടം ദയനീയമായി വീണുപോയി. ഇമേജിൻ്റെ ഭാരം വന്നാലുണ്ടാകാവുന്ന ഒരു പ്രശ്നമാണിത്. ഈ അനുഭവത്തിൽ നിന്നും പ്രേം നസീറിനായി ഉണ്ടാക്കുന്ന വേഷങ്ങൾ സദ്ഗുണ സമ്പന്നനായിരിക്കണമെന്ന് സിനിമാക്കാർ ഉറപ്പിച്ചു. സത്യമാഷിനോ മധുസാറിനോ ഈ പാരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പലതരം വേഷങ്ങളിലേക്ക് മാറി മാറി അഭിനയിച്ച് വിജയിച്ചു. ഇത് പറഞ്ഞാൽ ഫേസ്ബുക്ക് യൂണിവേഴ്സിറ്റിയിൽ നിരങ്ങിയിട്ടിറങ്ങി വരുന്നവൻ പറയും, നസീറിനെ പോലെ റൊമാൻറ്റിക്കായി മധുവിനോ സത്യനോ അഭിനയിക്കാൻ പറ്റുമോ എന്ന്. എന്താണ് ഇതിന് ഉത്തരം പറയാൻ? ചക്ക എന്ന് പറഞ്ഞാൽ ചുക്ക് എന്ന് പറയുന്നവനോട് നമ്മൾ എന്ത് തർക്കിക്കാനെന്നേ. ഇപ്പോൾ ഇതാ ഇവിടെ വരെയിലെ പൈലി എത്ര ക്രൂരനായ വില്ലനായിരുന്നു ഇല്ലേ മധു സാർ ചെയ്തത്. അത് നസീർ സാറിനെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ, ഓ അത് ശരി, നസീർ മരം ചുറ്റി പ്രേമിക്കും പോലെ മധുവിന് പറ്റുമോ എന്ന് ചോദിക്കുന്നത് തൂറി തോപ്പിക്കുക എന്ന് പറയുന്ന പോലെ ഞാൻ കാണുന്നുള്ളൂ. ഇവർക്ക് റൊമാൻറ്റിക്കായി അഭിനയിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം എന്ന് നമ്മളെ ഉപദേശിച്ച് കളയും പോരെ. ഇദ്ദേഹം ഈ ഫേസ്ബുക്കിൽ എഴുതിയവൻ ഒരു പുസ്തകം എഴുത്തുകാരനാണ് എന്നത് ഈ കുറിപ്പിൽ തന്നെ അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ഞാൻ എഴുതിയ my home and my land എന്ന പുസ്തകത്തിൽ Prem Nazir India's most successful actor has four hundred hits and fifty blockbusters എന്ന് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ വാർത്തയെ അടിസ്ഥാനമാക്കി എഴുതിയിട്ടുണ്ടെന്ന് കൂടി കക്ഷി പറയുന്നു. അതായത് നസീർ സാറ് നാനൂറ് വിജയ ചിത്രങ്ങളുടെ നായകനും അൻപതോളം വമ്പൻ ഹിറ്റുകളായ ചിത്രങ്ങളുടെയും നായകനാണെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് എഴുതിയത് ഞാൻ എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. നസീർ സാറിൻ്റെ കെയർ ഓഫിൽ പുസ്തകം എഴുത്തുകാരൻ എന്ന് സ്വയം പരിചയപ്പെടുത്തുന്നതിൽ തെറ്റൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് സ്വയം മാർക്കറ്റിംഗ് ഉള്ളവരെ വിജയിക്കൂ. അപ്പോൾ താങ്കളുടെ കണക്കിൽ ഞാൻ ചോദിക്കുകയാണ്, ബാക്കി ഇരുന്നൂറ്റമ്പത് നസീർ സാറിൻ്റെ സിനിമകൾ ഫ്ലോപ്പായിരുന്നോ? അപ്പം അദ്ദേഹം പറയുന്ന അനുസരിച്ച് നാനൂറോ അമ്പത് നാനൂറ്റമ്പത് പോയാൽ ബാക്കി അയാൾ പറഞ്ഞ എഴുന്നൂറോ എഴുന്നൂറ്റമ്പതോ ചിത്രമൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു. എവിടുന്ന് കിട്ടിയ കണക്കെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വേണ്ട, ആവശ്യമില്ലാത്തടത്ത് തപ്പി നസീർ സാറിനെ മോശക്കാരനാക്കാൻ ഞാനില്ല. നസീർ സാറ് സക്സസ്ഫുൾ ആക്ടറായിരുന്നു എന്നതിന് ഇന്ത്യൻ എക്സ്പ്രസ് പറഞ്ഞാലേ മലയാളിക്ക് അറിയാനാവൂ എന്നുണ്ടോ എന്നാണ് ഈ ഫേസ്ബുക്ക് യൂണിവേഴ്സിറ്റിക്കാരനോട് എനിക്ക് ചോദിക്കാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ മുപ്പത്തിയേഴ് വർഷം സിനിമയിൽ വിജയ പരാജയങ്ങൾ ശ്രദ്ധിക്കുകയും പ്രതിവിധി കണ്ടെത്തുകയും സിനിമയ്ക്കായി മാത്രം ജീവിക്കുകയും ചെയ്ത നല്ല മനുഷ്യനല്ലേ അദ്ദേഹം. അക്കാര്യം ഇന്ത്യൻ എക്സ്പ്രസ് പറഞ്ഞ് അറിയുക എന്നാൽ ഫേസ്ബുക്ക് യൂണിവേഴ്സിറ്റിക്കാരൻ്റെ റേഞ്ച് ഈ പ്രോഗ്രാം കാണുന്നവർക്ക് മനസ്സിലാവും എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ കക്ഷി പറയുന്നത് കരുത്തുറ്റ കഥാപാത്രങ്ങൾ ചെയ്യുന്ന നടനായിരുന്നു സത്യനെന്ന് ഞാൻ പറയുന്നു അത്രേ. കക്ഷിക്കത് ന്യായീകരിക്കാനാവുന്നില്ല. കാരണം ശകുന്തള, പഞ്ചവൻകാട്, ചട്ടമ്പിക്കവല, ലൈല മജ്നു തുടങ്ങിയ പല പടങ്ങളിലും കരുത്തുറ്റ കഥാപാത്രങ്ങൾ അല്ലത്രേ സത്യമാഷി ചെയ്തത്. ഇവനെയൊക്കെ എന്ത് പറയാനെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മധുവാണെങ്കിൽ ആദ്യകാലങ്ങളിൽ അധികവും നെഗറ്റീവ് റോളുകളാണ് ഉള്ള ചിത്രങ്ങൾ മാത്രമായിരുന്നു ചെയ്തിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയിരുന്നത്. മധു സാർ തന്നെ അഭിമുഖത്തിൽ ഇത്താ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടത്രേ. നസീർ തിരസ്കരിച്ച റോളുകളായിരുന്നത്രേ റോളുകളായിരുന്നത്രേ നായകനായിട്ട് മധു സാറിന് കിട്ടിയിരുന്നത്. എത്ര വങ്കത്തനമാണ് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. നസീർ സാറേ ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തിരസ്കരിച്ചാൽ അങ്ങനെ സാറ് ചവറ് പോലെ കളയുന്ന സാധനങ്ങളെടുത്താണെന്ന് മധു സാർ നായകനായത്. ഇവനെയൊക്കെ എന്ത് പറയാൻ പറ്റും നിങ്ങൾ ആലോചിച്ചു. എൻ്റെ ക്ഷമ കെടുകയാണ് സത്യത്തിൽ ഈ രണ്ട് എപ്പിസോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. എനിക്ക് പറയാനുള്ളത്, എടാ പൊട്ട, സ്വന്തമായി സംവിധാനം ചെയ്ത സിനിമയിൽ അടൂർ ഭാസിയെ നായകനാക്കി പരീക്ഷിച്ചിട്ട് വില്ലൻ വേഷം ചെയ്ത ചങ്കൂറ്റമുള്ള മനുഷ്യനായിരുന്നു മധുസാർ എന്ന ഒരു പൊതുവിവരമെങ്കിലും പുസ്തകം എഴുതാനും വല്ലവരെയും തെറി പറയാനുമായി ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പേ ഒന്ന് പഠിക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, സ്വന്തമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നായക വേഷം അടൂർ ഭാസിയെ കൊണ്ട് ചെയ്യിച്ചിട്ട് അന്ന് പലരും ചോദിച്ചു, അയ്യോ ഭാസിയെ കൊണ്ടുവന്ന് അത് വിജയിപ്പിച്ച് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അടൂർ ഭാസിക്ക് നായക വേഷം കൊടുത്തിട്ട് വില്ലൻ വേഷം ചെയ്ത് സംവിധാനം ചെയ്ത ആളാണ് മധു സാർ. ആ അദ്ദേഹത്തെക്കുറിച്ചാണ് പറയുന്നത്, മധുവിന് നസീർ സാർ എറിഞ്ഞു കൊടുക്കുന്ന ഈ വേസ്റ്റുകളൊക്കെയാണെന്ന് അദ്ദേഹത്തിന് കിട്ടിയത്. അടുത്ത ഈ മഹാൻ പറയുന്നത്, നാനയുടെ ലേഖകൻ മധു വൈപ്പന പറയുന്നത് മാത്രമേ വാസ്തവമുള്ളൂ എന്ന് വിശ്വസിക്കുന്നവനാണ് ശാന്തിവിള ദിനേശ് എന്നാണ്. മധു വൈപ്പനെ പോലെ നട്ടെല്ല് നിവർത്തി മദ്രാസിൽ പത്രപ്രവർത്തനം നടത്തിയ, പിന്നെ നാനയുടെ പത്രാധിപരായ സിനിമാ പത്രപ്രവർത്തനം മടുത്തപ്പോൾ സിനിമാക്കാരൻ്റെ ജാട കാണാൻ വയ്യാഞ്ഞിട്ട് നാട് വിട്ട് കൽക്കട്ടയിൽ പോയി നക്സലൈറ്റുകളുടെ താവളത്തിലും ബംഗാളി സിനിമാ രംഗത്തും പത്രപ്രവർത്തനം നടത്തിയ മനുഷ്യനാണ് മധു വൈപ്പന എന്നൊന്നും ഈ ഫേസ്ബുക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും വരുന്ന പൊട്ടൻ അറിയില്ല. അതാണ് പ്രശ്നം. മധു വൈപ്പനെ പോലുള്ള ചങ്കൂറ്റമുള്ള പത്രപ്രവർത്തകൻ പിന്നെ ഞാൻ വളരെ ചുരുക്കിയേ കണ്ടിട്ടുള്ളൂ മലയാള സിനിമയിൽ. അത് ഇയാൾക്ക് അറിയില്ല, അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് മധു വൈപ്പനയിൽ ചാരുന്നത്. ഒരു സിനിമാക്കാരൻ മദ്യം കഴിക്കാത്ത, ഓസ് ചായ വാങ്ങി കുടിക്കാത്ത, വ്യക്തിത്വം കാത്തു സൂക്ഷിച്ച അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളിൽ ഈ പറയുന്നതൊക്കെ ആണ്ടുമാസം തീയതി അടക്കം ഉള്ളപ്പോൾ അത് വിശ്വസിക്കണോ? നിന്നെപ്പോലെ നിന്നെയൊക്കെ പോലെ ഫേസ്ബുക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും വരുന്ന പൊട്ടത്തരവും ഫാൻസ് അസോസിയേഷൻ വായി നോക്കികളെ പോലെ പറയുന്ന വങ്കത്തരവും വിശ്വസിക്കാനാണ് ആളുകൾ ശ്രമിക്കേണ്ടതെന്ന് നീയൊക്കെ തന്നെ ആലോചിച്ചു, അല്ലെങ്കിൽ ഈ പ്രോഗ്രാം കാണുന്നവർ ആലോചിക്കും. ഞാനങ്ങനെ പറയുള്ളൂ. നാനയും സിനിമാ മാസികയും പ്രേം നസീറിനെ സ്ഥിരമായി ആക്ഷേപിച്ച് ലേഖനങ്ങൾ എഴുതിയിരുന്നു എന്നാണ് ഈ മഹാൻ കണ്ടുപിടിച്ച അടുത്ത കണ്ടുപിടുത്തം. നൂറ് ശതമാനം പൊട്ടക്കള്ളമാണ് ഇയാൾ പറയുന്നത്. കുരുടൻ ആനയെ കണ്ടതുപോലെ എന്തൊക്കെയോ എഴുതി വയ്ക്കുന്നു. സിനിമാ മാസിക ശങ്കരൻ നായരെ പ്രേം നസീർ തല്ലി ഒരു തല്ല് ഒരു അടി കൊടുത്തിട്ടുണ്ട് പൊതു സദസ്സിൽ വെച്ച്. ആ കാരണമാണത്രേ പ്രേം നസീറിനെതിരെ എഴുതാൻ സിനിമാ മാസിക തയ്യാറായത്. സിനിമാ മാസിക കോട്ടയത്ത് നിന്നും ശങ്കരൻ നായർ ഇറക്കിയിരുന്നതാണല്ലോ. അതിന് അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം ഒരു വാരിക ഇറക്കിയിരുന്നു, ചിത്രരമ. അത് ടാബ്ലോയിഡ് സൈസിലായിരുന്നു. അപ്പോൾ ഈ രണ്ട് പ്രസിദ്ധീകരണങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എടുത്ത് നോക്കൂ, ഒരൊറ്റ ലക്കത്തിൽ പോലും ചിത്രരമയിലായാലും ശരി സിനിമാ മാസികയിലായാലും ശരി ഒരക്ഷരം കൊണ്ട് നസീർ സാറിനെ കളിയാക്കുകയോ വേദനിപ്പിക്കുകയോ ശങ്കരൻ നായർ ചെയ്തിട്ടില്ല. നാന തിരുവനന്തപുരത്ത് നിന്നാണ് അക്കാലത്ത് ഇറങ്ങിയിരുന്നതെന്നോ അവർക്കന്ന് കുങ്കുമം, കേരള ശബ്ദം എന്നീ വാരികകൾ കൂടി ഉണ്ടായിരുന്നുവെന്നോ കൃഷ്ണസ്വാമി റെഡ്ഡിയാരാണ് അതിൻ്റെ മുതലാളിയെന്നോ കുമാരിയമ്മ എന്ന് സിനിമാക്കാർ സ്നേഹത്തോടെ വിളിക്കുന്ന വിളിച്ചിരുന്ന വിമല രാധാകൃഷ്ണൻ എന്ന ചങ്കൂറ്റമുള്ള ഒരു മകൾ റെഡ്ഡിയാർക്ക് ഉണ്ടായിരുന്നുവെന്നോ കെ വി എസ് ഇളയതിനു ശേഷം കുമാരിയമ്മ പത്ര പത്രാധിപർ ആയി എന്നോ മരിക്കും വരെ നസീർ സാർ നാനയുമായി നല്ല ബന്ധം സൂക്ഷിച്ചിരുന്നെന്നോ അറിയാത്ത ഒരുത്തനാണ് ഈ മണ്ടത്തരം മുഴുവൻ ഫേസ്ബുക്കിൽ എഴുതി വയ്ക്കുന്നത്. സിനിമാ മാസികയിലോ ചിത്രരമയിലോ ഒരു വരി നസീർ സാറിനെതിരെ എഴുതിയിരുന്നില്ല. അവരുടെ സിനിമാ അവാർഡ് ദാനത്തിൽ എല്ലാ വർഷവും നസീർ സാർ മുഖ്യ അതിഥിയായി വന്നിട്ടുണ്ട്. പക്ഷേ ഒരു തവണ ഈ ചടങ്ങിന് വരുമ്പോൾ ശങ്കരൻ നായർ വെള്ളമടിച്ചിട്ട് സ്ഥലകാല ബോധം പോയ ആ മനുഷ്യൻ നസീർ സാറിനെ പ്രസംഗത്തിൽ കളിയാക്കി. അത് സഹികെട്ടാണ് നസീർ സാർ ഒരൊറ്റ അടി വെച്ചു കൊടുത്തത്. പിറ്റേന്ന് തന്നെ ശങ്കരൻ നായർ ചെന്ന് നസീർ സാറിനോട് മാപ്പ് പറയുകയും ആ പ്രശ്നം അല്ലെങ്കിൽ ആ പിണക്കം അവിടെ തീരുകയും ചെയ്തു. ഇതൊന്നും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകാരൻ അറിഞ്ഞൂടാ, ഫേസ്ബുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടുകാരൻ അറിഞ്ഞൂടാ. കെട്ടുവിട്ടപ്പോൾ അയാൾ സോറി പറഞ്ഞതോടുകൂടി ആ പ്രശ്നം തീർന്നു. ആ സിനിമാ മാസികയാണ് പ്രേം നസീറിനെ കുറിച്ച് മോശമായി എഴുതിയിരുന്നു എന്ന് ഈ ഫേസ്ബുക്ക് യൂണിവേഴ്സിറ്റിക്കാരൻ മഹാൻ വച്ച് കാച്ചുന്നത്. ഇത് വായിക്കുന്നവർ വിശ്വസിക്കുന്നു, അതാണ് പ്രശ്നം. ഇവ ആധികാരികമായി പറയുകയാണ്. സിനിമാ മാസികയും നാനയും രണ്ടും ഒരു മുതലാളിയുടെ എന്നാണ് അവ എഴുതിയിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? പൊട്ടത്തരങ്ങളുടെ സംസ്ഥാന സമ്മേളനമാണ് ഈ എന്തോ പ്രേം നസീർ സുഹൃത്ത് സമിതി എന്നൊക്കെ പറയുന്നവർ. ഇവനെയൊക്കെ പോലുള്ള വിവരദോഷികൾ വച്ച് കാച്ചുന്ന ഫേസ്ബുക്കുകളൊക്കെ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയണം. അല്ലെങ്കിൽ നിങ്ങൾക്കാണ് മോശം, നിങ്ങൾക്കല്ല, പ്രേം നസീറിനാണ് മോശം. നസീർ സാറിൻ്റെ പേരിലാണല്ലോ നിങ്ങൾ ഈ സംഘടന കൊണ്ട് നടക്കണേ. അതിൽ ഈ വിവരദോഷികൾ ഇങ്ങനെയൊക്കെ എഴുതി വിട്ടാൽ നസീർ സാറിനെ ചെളിവാരി എറിയുന്നത് പോലെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നസീർ സാറിൻ്റെ ചിത്രങ്ങൾ സിനിമാ പ്രസിദ്ധീകരണങ്ങൾ അക്കാലത്ത് കൊടുക്കുമത്രേ, പബ്ലിസിറ്റി പരമാവധി കുറയ്ക്കുമത്രേ. ആ സിനിമാ പ്രസിദ്ധീകരണങ്ങൾ കൊടുക്കുമെങ്കിലും അകത്തെ പേജിലെ നസീർ സാറിൻ്റെ പടം കൊടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഒരു മുഖചിത്രവും നസീർ സാറിൻ്റെ അടിക്കില്ലായിരുന്നു അക്കാലത്ത് സിനിമാ മാസിക നാനി എന്നൊക്കെയാണ് ഈ മഹാൻ പറയുന്നത്. എന്നിട്ട് പബ്ലിസിറ്റി പരമാവധി പി ആർ ഒ വാർത്തകൾ കൊടുത്താലും നസീർ സാറിൻ്റെ പടങ്ങളുടെ വാർത്ത കുറച്ച് കളയുമെന്നാണ് ഇയാൾ പറയുന്നത്. ഇയാൾ നസീർ സാറിൻ്റെ കാലത്തെ അല്ലെങ്കിൽ പ്രതാപകാലത്തെ ഒരു ലക്കം നാന പോലും കണ്ടിരിക്കാൻ ഇടയില്ല. അതിനാലാണ് ഈ പൊട്ടത്തരങ്ങൾ പറയുന്നത്, മണ്ടത്തരങ്ങളും എഴുന്നള്ളിക്കുന്നത്. ഇപ്പോൾ മോഹൻലാലിൻ്റെ കവർ അടിക്കുന്നത് പോലെ അന്ന് നസീർ സാറിൻ്റെ ചിത്രം കവറാക്കുന്നത്. കാരണം മോഹൻലാലിൻ്റെ ചിത്രം ഇപ്പം കവറടിച്ചാൽ മാത്രമേ വല്ലതെങ്കിലും വിറ്റ് പോവുകയുള്ളൂ. അതുപോലെയാണ് അക്കാലത്ത് നസീർ സാറിൻ്റെ മുഖചിത്രം ഉണ്ടെങ്കിൽ മാത്രമേ ചൂടപ്പം പോലെ സിനിമാ വാരികകൾ വിറ്റ് പോവുമായിരുന്നുള്ളൂ. അല്ലാതെ അകത്തെ പേജിലൊന്നും അല്ല നസീർ സാറിൻ്റെ അടിച്ചിട്ടുള്ളത്. അല്പം മെനക്കെട്ടാൽ ഒരു അൻപത് നാനയുടെ നസീർ സാറിൻ്റെ മുഖചിത്രമുള്ള ഒരു അൻപത് നാനയുടെ കവർ കാണിക്കാൻ എൻ്റെ കയ്യിലുണ്ട്. അത്രയും വീക്കിലി എൻ്റെ കയ്യിൽ കാണും, ഉറപ്പായിട്ട് കാണും. നസീർ സാറിൻ്റെയും ഭാര്യയുടെയും കളർ ചിത്രം ആദ്യമായി പ്രസിദ്ധീകരിക്കുന്നത് നാനയിലായിരുന്നു. അതെങ്കിലും ഇയാൾക്ക് അറിവ് വേണ്ടേ? മരിച്ചുപോയ വലിയൊരു മനുഷ്യനെ പറ്റി നട്ടാക്കുരുക്കാത്ത കള്ളത്തരങ്ങളും പൊട്ടത്തരങ്ങളും പറയാമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മാതൃഭൂമിയിൽ സിനിക്കും കോഴിക്കോടനും നിരൂപണത്തിലൂടെ നസീർ സാറിന് നല്ല പിന്തുണ നൽകി എന്നാണ് ഇയാൾ പറയുന്നത്. നിരൂപണത്തിലൂടെ എന്ത് പിന്തുണ നൽകാൻ കഴിയുമെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഒരു സിനിമയെക്കുറിച്ച് വിലയിരുത്തുന്ന നിരൂപണത്തിൽ നസീർ സാറിന് പിന്തുണ നൽകണ എങ്ങനെ? ആ ഈ സിനിമയിൽ നസീർ ഇല്ലെങ്കിലും മനോഹരമായി നസീർ അഭിനയിച്ചു എന്ന് എഴുതാൻ പറ്റുമോ? എഴുതാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കി. അല്ലെങ്കിൽ തെമ്മാടി വേലപ്പൻ എന്ന് പറഞ്ഞ പടത്തെക്കുറിച്ച് റിവ്യൂ ചെയ്യുമ്പോൾ ഈ തെമ്മാടി വേലപ്പനിലെ അഭിനയത്തിന് പ്രേം നസീറിന് ഭരത് അവാർഡ് കൊടുക്കണം എന്നെഴുതാൻ പറ്റുമോ? ഈ പൊട്ടൻ എന്തൊക്കെയായി എഴുതി വെക്കണമെന്ന് നിങ്ങൾ ആലോചിച്ചു. നന്ദി, നമസ്കാരം.